നമസ്കാരം, ഞാൻ Dr. Arunkumar, Dr. KM Cherian Institute of Medical സയൻസിലെ consultant gastro സർജനാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വൻകുടലുകളിലെ ക്യാൻസറുകളെ പറ്റിയാണ്. സാധാരണഗതിയിൽ ക്യാൻസർ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും തന്നെ വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എല്ലാവരിലും. പക്ഷേ ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ക്യാൻസറുകളിലെ വൻകുടലിലെ ക്യാൻസറുകൾ പൊതുവെ നമുക്ക് മൊത്തമായിട്ടും എല്ലാ രീതിയിലും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഒരു പ്രത്യേകതരം ക്യാൻസറുകളാണ്. ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് അകാരണമായ വെയിറ്റ് ലോസ്, അതായത് ശരീരഭാരം കുറയുക, വളരെ ചുരുക്കം ചിലരിൽ മോഷൻ പോകുന്നതിനോടൊപ്പം തന്നെ ബ്ലീഡിങ്, രക്തം കാണുക, വിശപ്പില്ലായ്മ, ക്ഷീണം, ഇതെല്ലാമാണ് യൂഷ്വലായിട്ട് കണ്ടുവരുന്ന രോഗലക്ഷണങ്ങൾ. രോഗം കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ചിലപ്പോൾ കൊളോണോസ്കോപ്പി അല്ലെങ്കിൽ എൻഡോസ്കോപ്പി, അതായത് ക്യാമറ ഉപയോഗിച്ച് മലദ്വാരത്തിലൂടെ ചികിത്സകൾ നടത്തേണ്ടതിൻ്റെ ആവശ്യകതയും, അതുപോലെ തന്നെ ബയോപ്സി, കട്ടികൾ അകത്ത് കണ്ടെത്തുകയാണെങ്കിൽ അതിൻ്റെ ബയോപ്സി എടുക്കേണ്ടതായ ആവശ്യകതകളും ഉണ്ട്. പൊതുവേ നമ്മൾ CT സ്കാനാണ് വൻകുടലിലെ കട്ടികൾ കണ്ടുപിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സ്കാനിങ് മെത്തേഡ്. അതുപോലെ ട്യൂമർ മാർക്കറുകൾ, ചിലപ്പോൾ കട്ടികൾ കുട്ടികളെ പോലെയാണ്, ചിലപ്പോൾ അടങ്ങിയിരിക്കുന്ന കട്ടികളാവും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന കട്ടികൾ, അല്ലെങ്കിൽ വളരെയധികം അഗ്രസീവായിട്ട് സ്പ്രെഡാവുന്ന കട്ടികൾ, ഇങ്ങനെ പലതരം കട്ടികളുണ്ട്. അപ്പോൾ ഇത് ഏതാണെന്ന് അറിയാനായിട്ട് നമുക്ക് ബയോപ്സിയുടെ ആവശ്യകതയുണ്ട്, അതുപോലെ തന്നെ CT സ്കാനിൻ്റെ ആവശ്യകതയുണ്ട്. ഇത് രണ്ടും ഉപയോഗിച്ചാണ് നമ്മൾ കട്ടികളെ സ്റ്റേജ് ചെയ്യുന്നത്. സ്റ്റേജിനനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ്. സാധാരണഗതിയിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്യാൻസറുകളാണെങ്കിൽ നമുക്ക് കീമോതെറപ്പിയും റേഡിയേഷനും ഒക്കെ ആവശ്യമായിട്ട് വരും. ഏർലി സ്റ്റേജ് ക്യാൻസറുകളാണെങ്കിൽ നമുക്ക് സർജറികൾ ഉപയോഗിച്ച് തന്നെ കട്ടികൾ നീക്കം ചെയ്യാൻ കഴിയും. നമ്മൾ സാധാരണ ഇവിടെ കീഹോൾ വഴിയാണ് വൻകുടലിൻ്റെ എല്ലാ ഓപ്പറേഷനുകളും ചെയ്യുക. യൂഷ്വലി പേഷ്യൻറ്റിനെ 5-6 ദിവസം കൊണ്ട് തന്നെ ഡിസ്ചാർജ് ചെയ്യാവുന്ന ഒരു സ്റ്റേറ്റിലേക്ക് കീഹോൾ ഉപയോഗിച്ച് ചെയ്യുമ്പോഴുള്ള അഡ്വാൻറ്റേജുകൾ അതായിരിക്കും. അതായത് ഒരുപാട് ദിവസം ആശുപത്രി കിടക്കേണ്ട ആവശ്യകത ഉണ്ടാവില്ല. നമ്മൾ റിമൂവ് ചെയ്യുന്ന കട്ടി, വൻകുടലിൻ്റെ കട്ടി നമ്മൾ ഹിസ്റ്റോപത്തോളജിക്ക്, അതായത് പത്തോളജിസ്റ്റിൻ്റെ അടുക്കലേക്ക് വിട്ടിട്ട് അപ്പോഴാണ് ശരിക്കുമുള്ള സ്റ്റേജ് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുക. ആ സ്റ്റേജിങ്ങിന് ശേഷമാണ് കീമോതെറപ്പിയോ അല്ലെങ്കിൽ റേഡിയേഷനോ വേണ്ടത് എന്ന് ട്യൂമർ ബോർഡ് കൂടി ഡിസ്കസ് ചെയ്യുക. വൻകുടലിൻ്റെ ക്യാൻസറിനെ പറ്റി ഞാൻ സംസാരിച്ചെങ്കിലും ഇതൊരു വലിയ ടീമാണ് ഇതിൻ്റെ ഓരോ പേഷ്യൻറ്റിൻ്റെയും കെയർ കൺഫേം ചെയ്യുന്നത്. അതിൽ മെഡിക്കൽ ഓൺകോളജിസ്റ്റ് ഉണ്ട്, റേഡിയേഷൻ ഓൺകോളജിസ്റ്റ് ഉണ്ട്, റേഡിയോളജിസ്റ്റ് ഉണ്ട്, സർജിക്കൽ ഓൺകോളജിസ്റ്റ് ഉണ്ട്, ഗ്യാസ്ട്രോ സർജൻ ഉണ്ട്. എല്ലാവരും അടങ്ങുന്ന ഒരു ടീമാണ് ഇത് നിർണ്ണയിക്കുന്നത്, ഇതിന് ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണെന്നുള്ളത്.